കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിൽ ബുധനാഴ്ച പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരിൽ 2 kasargod ജില്ലക്കാരും. മരിച്ച 24 മലയാളികളിൽ 23 പേരെയാണ് ഇതുവരെയായി തിരിച്ചറിഞ്ഞത്. ചികിത്സയിലുള്ള 50-ലധികം പേരിൽ 30-ലേറെ പേരും മലയാളികളാണ്. ബുധനാഴ്ച പുലർച്ചെ തെക്കൻ കുവൈത്തിലെ മംഗഫിലിൽ കമ്പനി ജീവനക്കാർ താമസിച്ചിരുന്ന കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച 49 പേരിൽ 45 പേരും ഇന്ത്യക്കാരാണ്. ഇതിലെ 24 മലയാളികളിൽ 23 പേരെയാണ് ഇതുവരെയായി തിരിച്ചറിഞ്ഞത്. ചെർക്കള കുണ്ടടുക്കം സ്വദേശി രഞ്ജിത്ത്, പിലിക്കോട് എരവിൽ സ്വദേശിയും തൃക്കരിപ്പൂർ തെക്കുംപാട്ടെ താമസക്കാരനുമായ കുഞ്ഞിക്കേളു എന്നിവരാണ് ഇതിലെ kasargod ജില്ലക്കാർ. കുണ്ടടുക്കത്തെ രവീന്ദ്രന്റെയും രമണിയുടെയും മകനാണ് 34-കാരനായ രഞ്ജിത്ത്. കഴിഞ്ഞ 8 വർഷമായി കുവൈത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു വർഷം മുമ്പ് പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനെത്തി തിരിച്ചുപോയതാണ്. രമ്യ, പ്രവാസിയായ രജീഷ് എന്നിവർ സഹോദരങ്ങളാണ്. പിലിക്കോട് എരവിലിലെ പരേതരായ കുഞ്ഞിപ്പുരയിൽ കേളു അടിയോടിയുടെയും പൊന്മലേരി പാർവതിയുടെയും മകനാണ് 58-കാരനായ കുഞ്ഞിക്കേളു. പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ക്ലർക്കായ KN മണിയാണ് ഭാര്യ. ദേവകിരൺ, പൂനെയിൽ ജോലി ചെയ്യുന്ന ഋഷികേഷ് എന്നിവരാണ് മക്കൾ. കൃഷ്ണൻ, ലക്ഷ്മി, ഭവാനി, രാധ, പരേതനായ രാമചന്ദ്രൻ എന്നിവർ സഹോദരങ്ങളാണ്. സ്ഥിരീകരണത്തോടെയുള്ള ഔദ്യോഗികമായ അറിയിപ്പുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും ബന്ധുക്കളും നാട്ടുകാരുമായ പ്രവാസികളിൽ നിന്നുമാണ് മരണവിവരം അറിഞ്ഞതെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്.
അദ്ദേഹം ഒരു 10-15 വർഷമായിട്ടിപ്പോൾ കുവൈത്തിൽ പിന്നെ ഈ കുവൈത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഒരു 10-25 വർഷത്തായി പ്രവാസ ജീവിതം. എന്ത് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലാണ് ഇന്നലെ തീപിടുത്തം ഉണ്ടായതെന്ന് അറിയുന്നത്. ഔദ്യോഗികമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണം ഇപ്പം അധികാരികളിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും കിട്ടുന്ന അറിവ് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഔദ്യോഗികമായിട്ട് ആരും ഞങ്ങളെ ഇതുവരെ ആരും ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ എന്താണെന്നുള്ള കൃത്യമായൊരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് ശരിയാക്കി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബങ്ങളും മറ്റുള്ളവരെല്ലാം നാട്ടുകാരും.
ദുരന്തത്തിൽ ആകെ 49 പേർ മരിച്ചതായാണ് വിവരം. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 50-ലധികം പേരിൽ 30ഓളം പേരും മലയാളികളാണ്. News desk, Kasaragod vision.